നമ്മൾ ഇന്നലെ രാത്രി പയ്യാമ്പലം ബീച്ചിൽ പോയി കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കടലൊന്നും വ്യക്തമായിട്ട് അങ്ങനെ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ആ വഴിക്ക് വരുന്ന വഴിക്ക് കയറിയതാണ്. അപ്പോൾ അധിക സമയം നമ്മൾ ബീച്ചിൽ നിന്നില്ല. അപ്പോൾ ബീച്ചിൽ നിന്ന് അത്ര വലിയ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. നമ്മൾ ഷോപ്പിൽ പോയപ്പോൾ ലേറ്റായി പോയി കേട്ടോ. അതുകൊണ്ട് ബീച്ചിൽ കയറാൻ. അപ്പോൾ നമ്മൾ നേരെ പോയത് ബീച്ചിൻ്റെ തൊട്ടിപ്പുറത്തുള്ള പാർക്കിലേക്കാണ്. കിഡ്സ് ബേ എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട്. അവിടെ ചെന്നപ്പോൾ തന്നെ അടിപൊളി. ഒരാൾക്ക് കയറാൻ 50 രൂപയാണ്. വലിയ ആൾക്ക് 50 രൂപ. കുട്ടികൾക്ക് 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസയൊന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മുടെ അയാൻ മോനും നമ്മളെല്ലാവരും നിവാൻ മോനും എല്ലാവരും കൂടി പാർക്കിലേക്ക് കയറി കേട്ടോ. പാർക്ക് നല്ല പുല്ലൊക്കെ പിടിപ്പിച്ച് അടിപൊളി കാർപ്പറ്റൊക്കെ വിരിച്ച പാർക്കാണ്. അതുകൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ട് ഊരിക്കളിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പം നമ്മുടെ അയാൻ മോൻ ആദ്യം തന്നെ ഈ സ്ലൈഡിലേക്കാണ് കയറിയത്. സ്ലൈഡിൽ കയറാൻ വേണ്ടി ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ അയാൻ മോന് കുറേ ടൈം എടുത്തു കേട്ടോ. കുറേ നാളായി നമ്മൾ പാർക്കിലൊക്കെ പോയിട്ട്. അപ്പം മെല്ലനെ കയറിയിട്ട് ഊരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ നിവാൻ മോൻ അങ്ങും ഇങ്ങുമൊക്കെ ഓടുന്നുണ്ട്. അമ്മമ്മ അവിടെ ഇരുന്നിട്ടുണ്ട്. ആ നിവാൻ ഏതിലാണ് കയറേണ്ടതെന്ന് തിരിയുന്നില്ല. അവിടെ ഒരു ഡെക്കുണ്ട്, അതിൻ്റെ മേലെ കയറാൻ പറഞ്ഞിട്ട് ഓടി അതിൻ്റെ മേലെ കയറി. പിന്നെ നമ്മുടെ അയാൻ മോൻ ഊരിയില്ല കേട്ടോ. അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇതെങ്ങനെയാണ് ഊരണ്ടേന്ന് മറന്നു പോയ പോലെ, എങ്ങനെയാണ് അമ്മ ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. പിന്നെ നിവാൻ മോൻ അതിൻ്റെ നേരെ ഇപ്പുറത്തുള്ള സൈഡിലും കയറാൻ തുടങ്ങി. അങ്ങനെ അടിപൊളിയായിട്ട് ഊരി കളിക്കലാണ് എല്ലാവരും കൂടി. അപ്പോൾ കിച്ചുവും കുഞ്ഞാറ്റയും എല്ലാം അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറെ സ്ലൈഡിലും ഊഞ്ഞാലിലും ഒക്കെ കയറുന്നുണ്ട്. അപ്പോൾ അയാൻ മോൻ അതിൽ ഊരിക്കളഞ്ഞിട്ട് പിന്നെ ഇത് ഈ സ്ലൈഡിലേക്കാണ് കയറുന്നത്. വളരെ മെല്ലനെ സൂക്ഷ്മമായിട്ട് മെല്ലനെയാണ് കയറുന്നത്. ഞാൻ പറഞ്ഞു നീ നല്ല സ്പീഡിൽ കയറിക്കോ, വീണാലൊന്നും ആവില്ല എന്നെല്ലാം പറഞ്ഞ് സമാധാനിപ്പിച്ച് ലാസ്റ്റ് സ്പീഡ് സ്പീഡ് കയറുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അത് ലാസ്റ്റ് തൊട്ട് ചെയ്യുന്നുണ്ട് അവൻ. അപ്പോൾ ആദ്യം കയറിയപ്പാടന്നെ എല്ലാം സ്ലോ ആയിരുന്നു. പിന്നെ കയറിയത് ഇതാ ഈ ഊഞ്ഞാലിലാണ്. ഇത് അടിപൊളി സെറ്റപ്പാണ്. ഞാൻ വേറെ ഒരു പാർക്കിൽ ഈ ഒരു ടൈപ്പ് കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആട്ടിക്കൊടുത്ത് അവിടെ പിടിച്ചിരുന്നാൽ മര്യാദയ്ക്ക് ആടും. അങ്ങനെ നമ്മുടെ കിച്ചു കുഞ്ഞാറ്റയൊക്കെ അതിൽ നിന്നാണ് ആടുന്നത്. അപ്പം അമ്മമ്മ ഇവരെ രണ്ടാളും ഇങ്ങനെ ആട്ടിക്കൊടുക്കുന്നത്. ആട്ട് ആട്ട് എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇടയ്ക്കിടെ അത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അമ്മമ്മയും പിള്ളേരും ഇങ്ങനെ കളിക്കുകയാണ്. അതിനിടയിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ കിച്ചും കുഞ്ഞാറ്റി ഇതിൽ കയറിയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ അതിൻ്റെ മേലെ പൊന്തി നിന്ന് കഴിഞ്ഞാൽ മറ്റേൾക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് ഞാനാണ്. ഞാനിതിലൊന്ന് ആദ്യമായിട്ട് കയറി നോക്കി, ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, എന്തുണ്ടെന്ന് നോക്കാം. അപ്പം എൻ്റെ പിറകെ തന്നെ നിവാൻ മോനും വരുന്നുണ്ട്. അങ്ങനെ നിവാൻ മോനും ഞാനും കൂടി ചെയ്ത് നോക്കി. അടിപൊളിയാണ്. ഇടയ്ക്ക് വീഴാൻ പോകുന്ന പോലെയൊക്കെ തോന്നും, എന്നാലും അതുവഴി ഇങ്ങ് വരാൻ നല്ല രസമുണ്ട്. പല കളറിലുള്ള ടയറാണ്. പിന്നെ നമ്മൾ രണ്ടാളും ഇതിൽ കയറി കേട്ടോ. ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ ഇങ്ങോട്ടേക്ക് മറിഞ്ഞ് വീഴുന്ന അടിപൊളി സംഭവം. അപ്പം നമ്മുടെ നിവാൻ മോൻ നമ്മളെ പിറകിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പിടിച്ച് വലിക്കുന്നൊക്കെയുണ്ട്. എന്നാലും സംഭവം സൂപ്പറാണ്. കുഞ്ഞാറ്റി ഞാനും കൂടി കൈ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെ ചെയ്തു. എന്നാലും വീഴൊന്നുമില്ലല്ലോ നിലത്ത്, എന്നാലും ഒരു രസം. അങ്ങനെ നമ്മളും പിള്ളേരും എല്ലാവരും കൂടി ചേർന്ന് രാത്രി പാർക്കുന്ന അടിപൊളിയായിരുന്നേ. ഇതിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ. അങ്ങനെ കളിയാണ്.
അങ്ങനെ ഇതിന്റെ മേലെ കയറിയിട്ട് തുള്ളുന്നൊരു സംഭവമുണ്ട്, അതും അടിപൊളിയായിരുന്നേ. രാത്രി ഇങ്ങനെ പാർക്കിലൊക്കെ വരുമ്പോൾ അടിപൊളിയാണ്. രാത്രിയാകുമ്പോൾ നമ്മൾ പാർക്കിൽ വന്നാൽ വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇപ്പം നല്ല ചൂട് സമയമല്ലേ. അപ്പോൾ രാത്രിയാണ് നമ്മൾ വന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. അങ്ങനെ കിച്ചുവും കുഞ്ഞാറ്റിയും പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വീട്ടിലേക്ക് വരേണ്ട ഒരു വിചാരം പോലും ഇല്ല കേട്ടോ. നമ്മളങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫോട്ടോസ് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീണ്ടും വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Tata, bye bye, see you.